Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. ഇത്തവണ ഈ ഒരാഴ്ചത്തെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ 9 വോട്ടുകളോടുകൂടി Shanavas ഉം 7 വോട്ടുകളോടുകൂടി Aneesh ഉമാണ് ജയിലിലേക്ക് പോകുന്നത്. ഇത്തവണത്തെ നോമിനേഷനിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും നടന്നു. എന്തായാലും ഒരു അൺഫെയർ ആയിട്ടുള്ള ജയിൽ നോമിനേഷനായിരുന്നു, പ്രത്യേകിച്ച് Aneesh ഇനെതിരെ. Anumol എ രക്ഷിക്കാൻ വേണ്ടി Aneesh ഇനെ ബലിയാടാക്കിയതുപോലെയൊക്കെ എനിക്ക് തോന്നി. എന്തായാലും Aneesh നോമിനേറ്റ് ചെയ്തത് Anumol എയും Shanavas ഇനെയുമായിരുന്നു. Nevin നോമിനേറ്റ് ചെയ്തത് Anumol എയും Shanavas ഇനെയും. Aryan നോമിനേറ്റ് ചെയ്തത് Anumol എയും Gizele ഇനെയുമായിരുന്നു. അതെല്ലാവർക്കും വളരെ ഷോക്കിംഗ് ആയിരുന്നു Aryan Gizele ഇൻ്റെ പേര് പറഞ്ഞത്. Binny നോമിനേറ്റ് ചെയ്തത് Anumol എയും Shanavas ഇനെയുമായിരുന്നു. Gizele നോമിനേറ്റ് ചെയ്തത് Aryan എയും Shanavas ഇനെയുമായിരുന്നു. അതും എല്ലാവരെയും ഞെട്ടിച്ചു കേട്ടോ, Gizele Aryan ൻ്റെ പേര് പറഞ്ഞത്. പിന്നെ Lakshmi നോമിനേറ്റ് ചെയ്തത് Nevin Shanavas. Akbar നോമിനേറ്റ് ചെയ്തത് Aneesh Shanavas. Sabuman നോമിനേറ്റ് ചെയ്തത് Aneesh Shanavas. Oneal നോമിനേറ്റ് ചെയ്തത് Aneesh Shanavas. Noora നോമിനേറ്റ് ചെയ്തത് Aneesh Gizele. Adhila നോമിനേറ്റ് ചെയ്തത് Aneesh Akbar. Anumol നോമിനേറ്റ് ചെയ്തത് Aneesh Shanavas. Shanavas നോമിനേറ്റ് ചെയ്തത് Aneesh Anumol. അന്ന് മട്ടൺ എടുത്തുകൊണ്ട് പോയപ്പോഴേ Shanavas ഇന് ഏകദേശം ഉറപ്പായിരുന്നു Shanavas ഈ ആഴ്ച ജയിൽ നോമിനേഷൻ വരുമെന്നുള്ളത്. പിന്നെ ഇത്രയും പേര് Aneesh ഇനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം മെയിൻ റീസൺ Anumol എ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. എന്തായാലും റീസൺ ആയിട്ട് പറഞ്ഞത് ഇന്ന് രാവിലെ Binny യുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്, ടാസ്ക് ലെറ്റർ എടുക്കാൻ ഓടിപ്പോയ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അതാണ്. ഇപ്പോൾ Bigg boss ഹൗസിലുള്ളത് 13 കണ്ടസ്റ്റൻസ് ആണ്. Shanavas ഇനെ ഒഴിച്ചാൽ 12 കണ്ടസ്റ്റൻസ്. ആ 12 പേരിൽ 9 പേരും Shanavas ഇനെ നോമിനേറ്റ് ചെയ്തു. ബാക്കി 3 പേരാണ് നോമിനേറ്റ് ചെയ്യാതിരുന്നത്. അത് 2 പേര് Adhila Noora, കാരണം അവർക്ക് Shanavas ഇനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവരത് കൊണ്ടുപോയി Gizele ഇൻ്റെയും Akbar ഇൻ്റെയും തലയിലിട്ടു. പിന്നെ Shanavas ഇനെ നോമിനേറ്റ് ചെയ്യാതിരുന്നത് Aryan ആണ്. കാരണം മട്ടൺ എടുത്തു എന്ന് പറഞ്ഞ് Shanavas ഇനെ നോമിനേറ്റ് ചെയ്താൽ ആ സെയിം തെറ്റ് തന്നെയാണ് Aryan ഉം ചെയ്തത്. Aryan ഉം അന്ന് മട്ടൻ കറിയിൽ കൈയിട്ട് വാരിയിരുന്നു. അതുകൊണ്ട് Aryan ഉം Shanavas ഇനെ നോമിനേറ്റ് ചെയ്തില്ല. പിന്നെ ഇത് ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും നടന്നില്ല, ഒരു ഹാപ്പി വീക്ക് ആയിരുന്നു. അങ്ങനെ എന്തായാലും ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. Shanavas ഉം Aneesh ഉമാണ് ഇത്തവണ ജയിലിലേക്ക് പോകേണ്ടവർ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.